സങ്കീർത്തനങ്ങൾ പതിമൂന്നാം അധ്യായം ദുഃഖിതന്റെ പ്രാർത്ഥന കർത്താവെ എത്രനാൾ അങ്ങനെ മറക്കും എന്നേക്കുമായി എന്നെ വിസ്മരിക്കുമോ എത്രനാൾ അങ്ങയുടെ മുഖം എന്നിൽ നിന്ന് മറച്ചു പിടിക്കും എത്രനാൾ ഞാൻ വേദന സഹിക്കണം എത്രനാൾ രാപകൽ ഹൃദയവേതയെ അനുഭവിക്കണം എത്രനാൾ എന്റെ ശത്രു എന്നെ ജയിച്ചു നിൽക്കും എന്റെ ദയമായ കർത്താവെ എന്നെ കടാക്ഷിച്ചുത്തരമറമേ ഞാൻ മരണനിദ്രയിൽ വഴുതി വീഴായിരിക്കാൻ എന്റെ നയനങ്ങളെ പ്രകാശിപ്പിക്കണമേ ഞാൻ അവനെ കീഴ്പ്പെടുത്തി എന്ന് എന്റെ ശത്രു പറയാൻ ഇടയാക്കരുതേ ഞാൻ പരിഭ്രമിക്കുന്നത് കണ്ട് എന്റെ ശത്രു ആനന്ദിക്കാൻ ഇടവരുത്തരുതേ ഞാൻ അവിടുത്തെ കരുണയിൽ ആശ്രയിക്കുന്നു എന്റെ ഹൃദയം അങ്ങയുടെ രക്ഷയിൽ ആനന്ദം കൊള്ളും ഞാൻ കർത്താവിനെ പാടി സ്തുതിക്കും അവിടെ നിന്നോട് അതിരറ്റ കരുണ കാണിച്ചിരിക്കുന്നു